A I സാങ്കേതിക വിദ്യയിൽ ചിത്ര പ്രദർശനം Chalakudy ചോല ആർട്സ് ഗ്യാലറിയിൽ. ചലച്ചിത്രകാരൻ റാസി മുഹമ്മദിന്റെ I Think Therefore I Am Confused എന്ന ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചു.
എന്റെ പേര് റാസി മുഹമ്മദ്, സീനിക് ഡിസൈനറാണ്, അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറാണ്. അതുപോലെ തന്നെ വിഷ്വൽ ഈ വി എഫ് എക്സിന്റെ ഏരിയയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ഡിജിറ്റലി ചെയ്തിട്ടുള്ള വർക്കുകളാണ് എല്ലാം തന്നെ. നമ്മൾ ഡിജിറ്റലിൽ മറ്റുപോലെ തന്നെ കംപ്ലീറ്റായിട്ട് നമ്മൾ ഡിജിറ്റലിൽ വർക്ക് ചെയ്തതിന് ശേഷം അത് ആ ക്യാൻവാസിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ക്യാൻവാസിലേക്ക് പ്രിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ digital art ഓൺ ക്യാൻവാസ് എന്നുള്ളതാണ് ആ തരത്തിലാണ് ഇത് അറിയപ്പെടുക.
മനുഷ്യചിന്തയുടെ സങ്കീർണവും അമ്പരപ്പിക്കുന്നതുമായ സ്വഭാവത്തെയാണ് I Think Therefore I Am the Confused എന്ന പ്രദർശനം പ്രതിഫലിപ്പിക്കുന്നത്. ദ്രുതഗതിയിലുള്ള മാറ്റം, അനിശ്ചിതത്വം, സങ്കീർണത എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഈ ചിത്രങ്ങൾ അധികാരം, സാമൂഹിക സ്വത്വം, പാരിസ്ഥിതിക ആഘാതം എന്നീ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിലൂടെ ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ആഴത്തിലുള്ള വ്യാഖ്യാനമാണ് നൽകുന്നത്.
ഞാനിപ്പോൾ ഇരുപത് കൊല്ലം മുമ്പ് ഒരു എക്സിബിഷൻ ചെയ്തിരുന്നു. അപ്പം അത് കൊളാഷ് എന്നുള്ളൊരു കാറ്റഗറിക്കകത്താണ് വർക്ക് ചെയ്തിരുന്നത്. അന്നും ഈ പറഞ്ഞ ഇമേജുകളുടെ ധാരാളിത്തത്തിൻ്റെ സമയത്ത് നമ്മൾ ആ നിലനിൽക്കുന്ന ഇമേജുകൾ തന്നെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു.
ഇതിപ്പോൾ ഒരു എ ഐ ഫോർമുലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ എ ഐയുടെ സംഭവമാണ് ഇതിനകത്ത് ഇമേജ് ക്രിയ അത് കേരളത്തിൽ ആദ്യമായിട്ടാണ്.
ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണോ ഇത്തരത്തിലുള്ള സംവിധാനം? ആ, ഇതെങ്ങനെയാണ് പ്രോസസ്സിങ് എങ്ങനെയാണ്?
അപ്പം പ്രോസസ്സിങ് നമ്മൾ നമുക്ക് ആവശ്യമുള്ള, ഇപ്പോൾ ഇതിനകത്ത് ഒരു ഫോട്ടോഗ്രാഫുകളും യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ആവശ്യമുള്ള ഇമേജുകൾ ശരിക്കും പറഞ്ഞാൽ എ ഐയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അത് ഈ ഇമേജ് മാനിപ്പുലേറ്റിംഗ് സോഫ്റ്റ്വെയർ വഴി നമ്മൾ കമ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പം അതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ വേറൊരു സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു.
ഉം.
ഏറ്റവും അവസാനം ക്യാൻവാസിലേക്കുള്ള മാഗ്നിഫിക്ക അല്ലെങ്കിൽ അതിൻ്റെ എൻലാർജ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എ ഐയുടെ ഹെൽപ്പ് തന്നെയാണ് തേടുന്നത്.
ഉം. ഇതിപ്പോൾ ഇത് പബ്ലിഷ് ചെയ്യുന്ന മെത്ത ഏത് മെറ്റീരിയൽ എന്താണത്? പേപ്പറാണോ അതെ?
ഇല്ല, ക്യാൻവാസാണ്. നമ്മൾ ആർട്ടിസ്റ്റുകൾ ക്യാൻവാസിൽ വർക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഓയിൽ ഓൺ ക്യാൻവാസ് പോലെ തന്നെ ഇത് digital art ഓൺ ക്യാൻവാസാണ്.
ഓക്കെ, ശരി. ആ.
ചിത്രങ്ങൾ ഡിജിറ്റൽ യുഗത്തിലെ വിഷ്വൽ ആർട്ടിന്റെ പുതിയ മുഖത്തെയും സമകാലിക കലയെ രൂപപ്പെടുത്തുന്നതിന്റെ പങ്കിനെയും ഉദാഹരിക്കുന്നുണ്ട്. News desk, Keralakaumudi.